الحمد لله الحمد لله رب العالمين نحمده ونستعينه ونستغفره ونتوب إليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, കാരുണ്യവാനായ അർഹമുർറാഹിമീനായ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നന്മയുള്ള ജീവിതം നയിക്കണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ രണ്ട് ലോകത്തും നന്മയുള്ള മനുഷ്യരായി അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുവാൻ അവൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ നാട്ടിൽ ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് സഞ്ചരിക്കണമെങ്കിൽ എ സി ഇല്ലാതെ, എയർ കണ്ടീഷൻ ഇല്ലാതെ സഞ്ചരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. അസഹ്യമായിട്ടുള്ള ചൂട്, കഠിനമായിട്ടുള്ള താപം, അങ്ങനെ ഒട്ടേറെ പ്രശ്നങ്ങള്. കുടിവെള്ളത്തിന്റെ പ്രശ്നമുണ്ട്, ജലത്തിന്റെ ലഭ്യതയുടെ വളരെ കുറവ്, ലഭ്യതക്കുറവ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒരു കാലഘട്ടത്തില് ആളുകൾ പറയാറുണ്ട്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് പാലക്കാടും അതുപോലെ തന്നെ കൊല്ലം ജില്ലയിലെ പുനലൂരുമൊക്കെയാണ് എന്നുള്ളത്. പക്ഷേ ഇന്ന് പാലക്കാട് മാത്രമല്ല കൊടും ചൂട്, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കഠിനമായിട്ടുള്ള ചൂട് അനുഭവിപ്പി അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് മാത്രമല്ല, സൂര്യാഘാതമേറ്റുകൊണ്ട് മനുഷ്യർ മരണത്തിന് വിധേയമായി കൊണ്ടിരിക്കുന്നു. പശുക്കളും ആടുകളും ഉൾപ്പെടെയുള്ള ജന്തുജാലങ്ങൾ, പ്രാണികൾ ഒക്കെ പലതും മരിച്ചു വീണുകൊണ്ടിരിക്കുന്നു. കഠിനമായിട്ടുള്ള പ്രയാസകരമായിട്ടുള്ള ചൂട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ആരോഗ്യരംഗത്തുള്ള വിദഗ്ധർ, ജില്ലാ കലക്ടർ ഉൾപ്പെടെയുള്ള ഭരണരംഗത്തുള്ള ആളുകൾ തുറന്ന് പ്രവർത്തിക്കുന്ന വിദ്യാലയങ്ങൾ അടക്കണമെന്നും ഒട്ടനവധി കാര്യങ്ങൾ നിർത്തൽ ചെയ്യണമെന്നുമാണ് ആവശ്യപ്പെട്ടുള്ളത്. തുറന്ന സ്ഥലങ്ങളിൽ, മൈതാനങ്ങളിൽ നടക്കുന്ന പരേഡ് പോലും ഉച്ചസമയങ്ങളിൽ പാടില്ല. കാലത്ത് പതിനൊന്ന് മുതൽ വൈകിട്ട് വൈകിട്ട് മൂന്ന് വരെയുള്ള സമയത്ത് പാടില്ല എന്ന് പറയുന്നു. അത്രമാത്രം പ്രയാസമേറിയിട്ടുള്ള ഒരവസ്ഥയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പലതരം പരീക്ഷണങ്ങള്. ഇപ്പൊ കഠിനമായ ചൂടാണ് എങ്കിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണല്ലോ സുനാമിയും അതോടൊപ്പം തന്നെ കഠിനമായ വെള്ളപ്പൊക്കവും ഒക്കെ ഉണ്ടായി ഒട്ടേറെ ആളുകൾ ദുരിതം അനുഭവിച്ചത്. അപ്പോ എന്തുകൊണ്ട് ഇങ്ങനെയുള്ള പ്രയാസങ്ങള്, എന്തുകൊണ്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു? പരിശുദ്ധ ഖുർആൻ അതിനുള്ള ഉത്തരം പറയുന്നുണ്ട്. സൂറത്തുർ റൂം നാൽപ്പത്തി ഒന്നാമത്തെ വചനം അല്ലാഹു തആല പറയുകയാണ്, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത് ഐദിന്നാസ്.
മനുഷ്യന്റെ കരങ്ങൾ പ്രവർത്തിച്ചത് നിമിത്തം കരയിലും കടലിലുമൊക്കെ കുഴപ്പങ്ങൾ പ്രകടമായി കൊണ്ടിരിക്കുന്നു, കുഴപ്പങ്ങൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. മനുഷ്യർ കരയെയും കടലിനെയും ഈ പ്രകൃതിയെയും അത് പുഴയെന്നോ മലയെന്നോ വ്യത്യാസമില്ലാതെ, മരമെന്നോ സസ്യലതാദികളെന്നോ വ്യത്യാസമില്ലാതെ സമ്പത്തിന് വേണ്ടി ഏത് സീമകളും ലംഘിച്ചുകൊണ്ട് ഭൗതികതയോടുള്ള ഒരു പ്രമത്തത കൊണ്ട് എല്ലാ പരിധികളും ലംഘിച്ചുകൊണ്ട് പ്രകൃതിയൊക്കെ നശിപ്പിച്ച് പണം സമ്പാദിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് കുഴപ്പങ്ങൾ ഉണ്ടാകുന്നത് എന്ന് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ പറയുകയാണ്. അപ്പോ വളരെ വ്യക്തമായി ഖുർആൻ നൽകുന്ന ചിത്രം അന്യായമായി കൊണ്ട് യാതൊരു നന്മയുമില്ലാതെ നീതിയില്ലാതെ ഈ പ്രകൃതിയെ അങ്ങനെ ചൂഷണം ചെയ്തുകൂടാ എന്നുള്ളതാണ്. അല്ലാഹു തആല നമുക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് തന്നിട്ടുള്ളത് സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കണം. ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് കോരിച്ചൊരിഞ്ഞ് തന്നിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങളെ കുറിച്ചൊന്ന് ചിന്തിക്കുവാൻ, ആ അനുഗ്രഹങ്ങളെ കുറിച്ചൊന്ന് ആലോചിക്കുവാൻ ഞാനടക്കമുള്ള നമുക്കെല്ലാവർക്കും ആവശ്യമായ സമയമുണ്ടോ? അതിനുള്ള ചിന്തയുണ്ടോ? അതിനുള്ള മന അതിനെ നമ്മുടെ മനസ്സ് പ്രേരിപ്പിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ പറയുകയാണ്, സൂറ ലുഖ്മാനിന്റെ ഇരുപതാമത്തെ വചനത്തിൽ, വഅസ്ബഗ അലൈക്കും നിഅമഹു ളാഹിറതൻ വബാത്തിന. മനുഷ്യന് ആന്തരികമായും ബാഹ്യമായും അനവധി അനുഗ്രഹങ്ങൾ അല്ലാഹു തആല കോരിച്ചൊരിഞ്ഞിരിക്കുന്നു. സൂറത്തുൻ നഹ്ൽ പതിനാറാം അധ്യായം അതിന്റെ പതിനെട്ടാമത്തെ വചനത്തിൽ അല്ലാഹു തആല പറയുകയാണ്, വഇൻ തഉദ്ദു നിഅമതല്ലാഹി ലാ തുഹ്സുഹാ. പരിശുദ്ധനായ റബ്ബിന്റെ നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ അത് എണ്ണിക്കണക്കാക്കാൻ തയ്യാറായാൽ അത് ക്ലിപ്തമാക്കാൻ നിങ്ങൾക്ക് സാധ്യമാവുകയില്ല. അത്രമാത്രം അനുഗ്രഹങ്ങളാണ്. പക്ഷേ ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്നുണ്ടോ? ആ ആയത്തിൽ തന്നെ അല്ലാഹു തആല പറയുന്നത് ഇന്നല്ലാഹ ലഗഫൂറുർ റഹീം. നിശ്ചയം അല്ലാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. പ്രിയമുള്ളവരെ, അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ നന്ദി കെട്ട മനുഷ്യർ തയ്യാറല്ല എന്നുള്ളതാണ്. പക്ഷേ ഈമാനുള്ള പരലോക വിജയം ആഗ്രഹിക്കുന്ന ആളുകൾ അവരിതിനെക്കുറിച്ച് ചിന്തിച്ചേ മതിയാകൂ. പരിശുദ്ധ ഖുർആനിന്റെ അനുയായികൾ എത്ര എത്ര അധ്യായങ്ങളിലാണ് വെള്ളത്തെക്കുറിച്ച്, കുടിനീരിനെ കുറിച്ച്, ഉപരിലോകത്ത് നിന്ന് അല്ലാഹു തആല ഇറക്കിത്തരുന്ന ആ മഴവെള്ളത്തെക്കുറിച്ച് എത്രയോ നൂറുകണക്കിന് ആയത്തുകളിൽ അല്ലാഹു ആവർത്തിച്ചുകൊണ്ട് നമ്മൾ ഉണർത്തുകയാണ്. അലം തറ അന്നല്ലാഹ അൻസല മിനസ് സമാഇ മാആ.
നീ കണ്ടില്ലേ, നിശ്ചയം അല്ലാഹു ഉപരിലോകത്തുനിന്ന് വെള്ളം ഇറക്കി തന്നിരിക്കുന്നു. ഫസലകഹു യനാബീഅ ഫിൽ അർൾ, എന്നിട്ട് ഭൂമിയുടെ ആന്തരിക ഭാഗത്ത്, ഭൂമിയുടെ ഉൾഭാഗത്ത് ഉറവകളിലായിട്ട് അള്ളാഹു ആ വെള്ളത്തെ നിയോഗിച്ചിരിക്കുകയാണ്, പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. എന്നിട്ട് സുമ്മ യുഖ്രിജു ബിഹി സർഅൻ മുഖ്തലിഫൻ അൽവാനുഹു, വൈവിധ്യമാർന്ന വ്യത്യസ്തമാർന്ന വർണ്ണങ്ങളിലുള്ള ചെടികൾ ആ വെള്ളം മുഖേന അള്ളാഹു മുളപ്പിക്കുന്നു എന്ന് നീ ചിന്തിച്ചില്ലേ, നീ കണ്ടില്ലേ എന്ന് അല്ലാഹു തആല ചോദിക്കുകയാണ്. നമുക്ക് റബ്ബ് തന്നിട്ടുള്ള അനുഗ്രഹങ്ങളിലെ ഏറ്റവും മഹത്വമേറിയിട്ടുള്ള അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒന്നാണ് വെള്ളം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ വെള്ളം ഉണ്ടല്ലോ, അള്ളാഹു തന്ന ഈ വെള്ളം, അത് തരാൻ മാത്രമല്ല അള്ളാഹുവിന് കഴിവുള്ളത്, അത് ഇവിടെ നിന്ന് എടുത്തു കൊണ്ടുപോകുവാൻ, ആ വെള്ളം നിർത്തൽ ചെയ്യുവാൻ കഴിവുള്ളവനാണ് അള്ളാഹു. പരിശുദ്ധ ഖുർആനിന്റെ ഇരുപത്തിമൂന്നാം അധ്യായം പതിനെട്ടാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുകയാണ്, വഅൻസൽനാ മിനസ് സമാഇ മാഅൻ ബിഖദർ. ഉപരിലോകത്ത് നിന്ന് അല്ലാഹു തആല ഒരു കണക്കനുസരിച്ച്, ഒരു തോതനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ഇറക്കി തന്നു. ഫഅസ്കന്നാഹു ഫിൽ അർള്, എന്നിട്ട് ഭൂമിയിലതാ അതിനെ താങ്ങി നിർത്തുന്നു. വഇന്നാ അലാ ദഹാബിൻ ബിഹി ലഖാദിറൂൻ. ആ വെള്ളം ഇറക്കി തരിക മാത്രമല്ല, അതിനെ കൊണ്ടുപോകാൻ കഴിവുള്ളവനാണ് അല്ലാഹു. അങ്ങനെ കുടിനീര് കിട്ടാത്ത, കുടിനീരിന് പ്രയാസം അനുഭവിക്കുന്ന ഒരു സാഹചര്യം സംജാതമാക്കുവാൻ കഴിവുള്ളവനാണ് അല്ലാഹു എന്നാണ് ആ ആയത്തിൽ പഠിപ്പിക്കുന്നത്. സൂറത്തുൽ മുൽക്ക് അതിന്റെ അവസാന സൂക്തം മുപ്പതാമത്തെ സൂക്തത്തിൽ എന്താ പറയുന്നത്? ഖുൽ അറഅയ്തും, പറയുക പ്രവാചകരെ, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇൻ അസ്ബഹ മാഉകും ഗൗറാ, നിങ്ങളുടെ വെള്ളം വറ്റിപ്പോയാൽ, അത് തീർന്നു പോയാൽ, ഫമൻ യഅതീകും ബിമാഇൻ മഈൻ, ആ ഉറവ വെള്ളം ആരാണ് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരിക എന്നാണ്. അപ്പൊ ഇത് കൊണ്ടുപോകാൻ അള്ളാഹുവിന് കഴിവുണ്ട് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. എത്രയോ വചനങ്ങളിൽ അള്ളാഹുവിന്റെ വഹദാനിയത്തുമായി കൊണ്ട്, അള്ളാഹുവിന്റെ ഏകത്വവുമായി ബന്ധപ്പെട്ട് ഈ വെള്ളത്തിന്റെ വെള്ളമെന്ന അനുഗ്രഹത്തെ ചേർത്തു പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ വാഖിയ എടുത്ത് പരിശോധിച്ചു നോക്കൂ. അഫറഅയ്തുമുൽ മാഅ തശ്റബൂൻ. നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു കപ്പിൽ നമ്മൾ വെള്ളമെടുക്കുന്നു, അല്ലെങ്കിൽ ഒരു കുപ്പിയിൽ വെള്ളമെടുക്കുന്നു, എന്നിട്ടതാ നമ്മുടെ വായിലേക്ക് നമ്മളത് കൊണ്ടുപോകുകയാണ്. അത് നമ്മൾ കുടിക്കുമ്പോൾ ആ വെള്ളത്തെക്കുറിച്ച് ചിന്തിക്കണമെന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. ഈ വെള്ളം എങ്ങനെ എങ്ങനെയാണ് എൻ്റെ കയ്യിൽ വന്നിട്ടുള്ളത്? ആരാണത് നൽകിയിട്ടുള്ളത്? ഇത് കുടിക്കാൻ എനിക്ക് അർഹതയുണ്ടോ? ഇത് കുടിച്ചാൽ ഞാൻ നന്ദി കാണിക്കുമോ? ഈ വെള്ളത്തിന്റെ ഘടകങ്ങൾ എന്തെല്ലാം? ആ വെള്ളത്തിന്റെ ആവശ്യകത എന്റെ ശരീരത്തിന് എത്രമാത്രം ആവശ്യമാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതാണ് അഫറഅയ്തുമുൽ മാ അല്ലദീ തശ്റബൂൻ. നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് അല്ലാഹു തആല ചോദിക്കുകയാണ്. അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്ൻ അം നഹ്നുൽ മുൻസിലൂൻ. ആ കാർമേഘങ്ങളിൽ നിന്ന്, മേഘപാളികളിൽ നിന്ന് വെള്ളത്തെ നിങ്ങളാണോ അവതരിപ്പിച്ചത്, അതോ നാമാണോ? പടച്ച റബ്ബാണോ അതിനെ ഇറക്കിയിട്ടുള്ളത്, അതല്ല നിങ്ങളാണോ എന്നാണ്. മനുഷ്യർ അശക്തരാണ് പ്രിയമുള്ളവരെ. അത് ജല്ല ജലാലായിട്ടുള്ള പടച്ച റബ്ബിന് മാത്രം സാധിക്കുന്ന ഒരു സംഗതിയാണ്. എന്നിട്ട് പറയാണ്, ആ വെള്ളമുണ്ടല്ലോ നമ്മൾ കുടിക്കുന്ന കുടിനീര്, ലൗ നശാഉ ജഅൽനാഹു ഉജാജൻ, അതിനെ എങ്ങാനും ഉപ്പുരസമുള്ളതാക്കി അല്ലാഹു മാറ്റിയിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? നമുക്ക് കുടിക്കാൻ സാധിക്കുമോ? നമ്മുടെ ദാഹമകറ്റാൻ സാധിക്കുമോ? ദാഹിച്ച് വലഞ്ഞ് നമ്മള് ദുരിതപർവം അത് അനുഭവിക്കേണ്ടി വരുമായിരുന്നില്ലേ? ഫലൗലാ തശ്കുറൂൻ, എന്തുകൊണ്ട് നിങ്ങൾ നന്ദി കാണിക്കുന്നില്ല എന്നാണ് അല്ലാഹു തആല ചോദിക്കുന്നത്. സഹോദരങ്ങളെ, നമ്മൾ അല്ലാഹുവിന്റെ ആ പരലോകത്തെത്തിക്കഴിഞ്ഞാൽ, ആ മഹ്ശറയിലെത്തിക്കഴിഞ്ഞാൽ അനുഗ്രഹങ്ങളുണ്ടല്ലോ, നിഅമത്തുകൾ. ആ നിഅമത്തുകളുടെ കൂട്ടത്തില് ആദ്യമായിട്ട് ചോദ്യം ചെയ്യപ്പെടുക, ഇമാം തിർമിദി തന്റെ സുനനിൽ മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി എട്ടാം നമ്പറായി നൽകുന്ന വചനം ഏറെ ശ്രദ്ധേയമാണ്. ഇന്ന അവ്വല മാ യുസ്അലു അൻഹു യൗമൽ ഖിയാമ യഅനി അൽ അബ്ദ മിനൻ നഈമി. അനുഗ്രഹങ്ങളിൽ നിന്ന് പരലോകത്ത് ഒന്നാമതായിട്ട് മനുഷ്യൻ ചോദ്യം ചെയ്യപ്പെടുക, അൻ യുഖാല ലഹു, അവനോട് പറയപ്പെടും, ചോദിക്കപ്പെടും, അലം നുസിഹ ലക ജിസ്മക്, നിനക്ക് ആരോഗ്യമുള്ള ഒരു ശരീരം തന്നില്ലേ? എന്നിട്ട് പറയാണ്, വനുർവീക മിനൽ മിനൽ മാഇൽ ബാരിദ്, നിനക്ക് തണുത്ത വെള്ളം അത് തന്നില്ലേ, കുടിനീര് തന്നില്ലേ എന്നല്ലാഹു തആല ചോദിക്കുമെന്നാണ്. അതിന് നമ്മൾ ഉത്തരം പറയേണ്ടി വരും. നിങ്ങൾ നോക്കൂ, ആ വെള്ളം കുടിക്കുമ്പോൾ നമ്മളൊരു അൽഹംദുലില്ലാ എന്നെങ്കിലും റബ്ബിനോട് നന്ദി വാക്ക് പറയണം എന്നുള്ളതാണ്. നാഥാ, നിനക്കാണ് സർവ്വസ്തുതികളും എന്നാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയുണ്ടായി. ഇന്നല്ലാഹ ലയർള അനിൽ അബ്ദി അൻ യഅകുൽ അക്ലത ഫയഹ്മദഹു അലൈഹാ ഔ യശ്റബ ശിർബത ഫയഹ്മദഹു അലൈഹാ. വല്ലതും കഴിച്ചു എന്നിട്ട് അൽഹംദുലില്ലാ എന്ന് പറയുന്നു. ഒരൽപ്പം കുടിനീര് കുടിച്ചു എന്നിട്ട് അൽഹംദുലില്ലാ എന്ന് പറയുന്നു. എന്നാൽ റബ്ബ് അവനെ കുറിച്ച് തൃപ്തിപ്പെടും. പക്ഷേ എത്ര പേരുണ്ട് പ്രിയമുള്ളവരെ, നമ്മളൊക്കെ വെള്ളം കുടിക്കുന്നു. ആ വെള്ളം കുടിച്ചാൽ മനസ്സറിഞ്ഞ് അൽഹംദുലില്ലാ, നിന്റെ കഴിവ് കൊണ്ട്, നിന്റെ അനുഗ്രഹം കൊണ്ടാണ് ഇത് കുടിച്ചെന്റെ ദാഹമകറ്റാൻ എനിക്ക് കഴിഞ്ഞത്, അൽഹംദുലില്ലാ എന്ന് ആ അർത്ഥത്തിൽ പറയാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, വെള്ളം കൊണ്ട് ദൂർത്തടിക്കുന്ന എത്രയോ ആളുകളുണ്ട്. പരിശുദ്ധ ഖുർആൻ എന്താ പറയുന്നത്? കുലൂ വശ്റബൂ, നിങ്ങൾ ഭക്ഷിക്കുക, കുടിക്കുക, വലാ തുസ്രിഫൂ, നിങ്ങൾ അമിതവ്യയം ചെയ്യരുത് എന്നുള്ളതാണ്. ഭക്ഷണത്തിന് അമിതവ്യയം പാടില്ല. അതുപോലെ വെള്ളത്തിലും കുടിക്കുന്ന കാര്യത്തില് നമ്മൾ അത് എന്ത് നമ്മൾ ഇസ്ലാം അനുവദിച്ചിട്ടുള്ള ആ പാനീയങ്ങൾ കുടിക്കുമ്പോ അത് അമിതവ്യയം പാടില്ല. വെള്ളം ധൂർത്ത് ആക്കാൻ വേണ്ടി പാടില്ല, അത് പാഴാക്കാൻ പാടില്ല എന്ന് അല്ലാഹു തആല പഠിപ്പിക്കുകയാണ്. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. നിശ്ചയം അല്ലാഹു തആല അമിതവ്യയം കാണിക്കുന്ന ആളുകളെ ഇഷ്ടപ്പെടുന്നില്ല. സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് ഇതുപോലെയുള്ള വരൾച്ച, ഇതുപോലെയുള്ള കഠിനമായ താപം അത് അനുഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? പരിശുദ്ധ ഖുർആൻ അതിന് ഉത്തരം പറയുന്നുണ്ട്. സൂറത്ത് അൻആം ആറാമത്തെ വചനം, അലം യറൗ കം അഹ്ലക്നാ മിൻ ഖബ്ലിഹിം മിൻ ഖർനിൻ, എത്രയെത്ര തലമുറകളെയാണ് നാം നശിപ്പിച്ചിട്ടുള്ളത് എന്ന് അവർ ചിന്തിക്കുന്നില്ലേ? മക്കന്നാഹും ഫിൽ അർള് മാ ലം നുമക്കിൻ ലക്കും, നിങ്ങൾക്ക് സൗകര്യപ്പെടുത്തി തരാത്തതായ, നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടില്ലാത്തതായ എത്രയോ അനുഗ്രഹങ്ങൾ അവർക്ക് നൽകിയിട്ടുണ്ട്. വഅർസൽന السമാഅ അലൈഹിം മിദ്റാറാ, അവർക്ക് സമൃദ്ധമായ മഴ നൽകിയിട്ടുണ്ട്. വജഅൽനൽ അൻഹാറ തജ്രീ മിൻ തഹ്തിഹിം, അവർക്ക് ആറുകൾ നൽകപ്പെട്ടിട്ടുണ്ട്, അടിഭാഗത്തുകൂടെ ഒഴുകുന്ന ആറുകൾ നൽകിയിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് അല്ലാഹു തആല അവരെ നശിപ്പിച്ചത്? ഫഅഹ്ലക്നാഹും ബിദുനൂബിഹിം, അവരുടെ പാപങ്ങൾ നിമിത്തമാണ് അവരെ നശിപ്പിച്ചത് എന്നാണ്. നമ്മൾ ചിന്തിക്കണം, മനുഷ്യരുടെ പാപങ്ങൾ നിമിത്തം ബിദുനൂബിഹിം, അവരുടെ പാപങ്ങൾ എന്ന് പറഞ്ഞാൽ ഐ ബികുഫ്രിഹിം വബിശിർകിഹിം, അവരുടെ കുഫർ കൊണ്ട്, സത്യനിഷേധം കൊണ്ട്, ബഹുദൈവ വിശ്വാസം കൊണ്ട്, അനാചാരങ്ങൾ കൊണ്ട്, അധർമ്മങ്ങൾ കൊണ്ട്, പാപങ്ങൾ കൊണ്ട്, അക്രമങ്ങൾ കൊണ്ട് അള്ളാഹു അവരെ നശിപ്പിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ചിന്തിക്കണം, എന്താ നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ? ഏകനായ റബ്ബിനെ മാത്രമേ വിളിച്ചു തേടാവൂ എന്നുള്ള ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മളൊരു സമ്മേളനം നടത്തുകയുണ്ടായി. നമുക്കറിയാം, കരിപ്പൂരിൽ ഒരു സമ്മേളനം നടന്നു. ആ സമ്മേളനത്തിന് മറുപടി എന്നോണം ഇവിടുത്തെ സമസ്തക്കാരായിട്ടുള്ള കുറച്ചാളുകൾ വന്നിട്ട് കാന്തപുരം വിഭാഗത്തിന്റെ ഒരു മറുപടി ഉണ്ടായി. അതിൽ പറയാ, കഅബാലയത്തെ തവാഫ് ചെയ്യുന്ന മുസ്ലിങ്ങൾ, പക്ഷേ അമ്പലത്തെ ക്ഷേത്രത്തെ പ്രദക്ഷിണം ചെയ്യുന്ന അമുസ്ലിങ്ങളുണ്ടല്ലോ. അപ്പോ അമുസ്ലിങ്ങൾ അമ്പലത്തെ പ്രദക്ഷിണം ചെയ്യുന്നു, മുസ്ലിങ്ങൾ കഅബാലയത്തെ പ്രദക്ഷിണം ചെയ്യുന്നു. അള്ളാഹുവിന്റെ ഒരു സിഫത്താണ് മൗല എന്നുള്ളത്. ഇവിടെ നമ്മുടെ ഉസ്താദുമാരെ മൗലാന എന്ന് വിളിക്കുന്നു. ഇങ്ങനെ രണ്ട് പ്രയോഗങ്ങൾ, രണ്ട് സാഹചര്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു, അതുപോലെ മരണപ്പെട്ടു പോയ മഹാത്മാക്കൾ ഔലിയാക്കളോട് സഹായം തേടാം എന്ന് ന്യായീകരിക്കുകയാണ് ഈ സാഹചര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചെയ്യുന്നത്. നിങ്ങൾ നോക്കൂ, ഇതാണ് ഇങ്ങനെയുള്ള പാപങ്ങൾ, ശിർക്കിലേക്കുള്ള വിളികൾ, കുഫറിലേക്കുള്ള വിളികൾ, അള്ളാഹുവിനെ വിട്ട് അവന്റെ സൃഷ്ടിജാലങ്ങളിലേക്ക് ആരാധനകൾ സമർപ്പിക്കാനുള്ള വിളികൾ. സഹോദരങ്ങളെ, ഇതുകൊണ്ടൊക്കെയാണ് അള്ളാഹുവിന്റെ പരീക്ഷണം. ഒരു ഹദീസിൽ കാണാം, സകാത്ത് തടയുന്ന ജനത. ഇമാം ഇബ്നു മാജയുടെ നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ വചനത്തില് വലം യംനഉ സകാത്ത അംവാലിഹിം ഇല്ലാ മുനഉൽ ഖത്റ മിനസ് സമാ. സകാത്ത് കൃത്യമായി നൽകപ്പെട്ടിട്ടില്ല എങ്കിൽ ഉപരിലോകത്ത് നിന്ന് മഴ തടയപ്പെടുമെന്നാണ്. വലൗലൽ ബഹായിമു, ഈ ഭൂമിയില് കന്നുകാലികളില്ല എങ്കിൽ ലം യുംതറു, ആ മഴ വർഷിക്കപ്പെടുകയില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ പ്രിയമുള്ളവരെ, എത്രത്തോളം എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ പാപങ്ങളെ കുറിച്ച് പറഞ്ഞല്ലോ, അവന്റെ തിന്മകളെ കുറിച്ച് പറഞ്ഞല്ലോ, ശിർക്കും കുഫറും മറ്റുള്ള അധർമ്മങ്ങളും. മഹാനായിട്ടുള്ള ഇമാം മുജാഹിദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇന്നൽ ബഹായിമ തൽഅനു ഉസാത ബനി ആദം, മനുഷ്യരായ പാപികളെ അല്ലാഹ് ഈ പിന്നെ ബഹായിമുകള് കന്നുകാലികള് ലഅനത്ത് ചെയ്യും എന്നുള്ളതാണ്, ശപിക്കുമെന്നാണ്. എപ്പോ ഇദഷ്തദ്ദത്തി അയൽ ഖഹ്തു, അതായത് വരൾച്ചക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ, മഴയില്ലാത്ത സാഹചര്യം ഉണ്ടായാൽ ഇവിടത്തെ കന്നുകാലികള് മനുഷ്യരുടെ കൂട്ടത്തിലെ പാപികളെ, തമ്മാടികളായിട്ടുള്ള ആളുകളെ ആക്ഷേപിക്കും, ലഅനത്ത് ചെയ്യും. എന്നിട്ടോ മഹാനായ ഇക്രിമ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ദവാബുൽ അർളി വ ഹവാമുഹാ, ഭൂമിയിലുള്ള ജന്തുജാലങ്ങളും പ്രാണികളുമൊക്കെ ഹത്തൽ ഖനാഫിസു വൽ അഖറബു വൽ അഖാരിബു, ഈ വണ്ടുകള് തേളുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എന്ത് ചെയ്യും? യഖൂലൂന, അവര് പറയും, മുനിഅനൽ ഖത്റ ബിദുനൂബി ബനി ആദം. എന്തുകൊണ്ടാണ് മഴ നിഷേധിക്കപ്പെട്ടത്? മനുഷ്യരുടെ പാപങ്ങൾ കൊണ്ട്. ഈ കാര്യം മഹാനായ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ അൽ ജവാബുൽ കാഫി എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അള്ളാഹുവിലേക്ക് മടങ്ങുക, ആത്മാർത്ഥമായി കൊണ്ട് പശ്ചാത്തപിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പശ്ചാത്തപിക്കുന്ന, ഇസ്തിഗ്ഫാർ നടത്തുന്ന, അള്ളാഹുവിന് പൂർണ്ണമായിട്ട് ആരാധനയുടെ മുഴുവൻ അംശങ്ങളും സമർപ്പിക്കുന്ന, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകളായി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നല്ല മനുഷ്യരായി ജീവിക്കണം എന്ന് ഒരിക്കൽ കൂടെ ഉണർത്തുകയാണ്, വസൂയ്യത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, നമുക്ക് മഴ ലഭിക്കണമെങ്കിൽ അതിനുള്ള കാരണങ്ങൾ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. സൂറത്ത് നൂഹ് അതിന്റെ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വചനങ്ങളിൽ അല്ലാഹു തആല പറയുകയാണ്. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം തന്റെ ജനതയോട് പറഞ്ഞു, ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗ്ഫാർ നടത്തുക, ഇന്നഹു കാന ഗഫാറാ, അവൻ എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനാണ്. നാഥാ, എന്റെ പാപങ്ങൾ എനിക്ക് നീ പൊറുത്തു തരേണമേ എന്നും മനസ്സിൽ തട്ടിക്കൊണ്ട് ആത്മാർത്ഥമായി കൊണ്ട് എല്ലാവരും അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. എന്തെല്ലാം പാപങ്ങളാണ് നമ്മൾ ചെയ്യുന്ന ചെയ്യുന്നത്, എന്തെല്ലാം പാപങ്ങളാണ് ചെയ്തു കൂട്ടിയിട്ടുള്ളത്, അതൊക്കെ അള്ളാഹുവിനോട് നമ്മൾ ഏറ്റുപറഞ്ഞുകൊണ്ട് അത് പൊറുത്തു തരാൻ, മാപ്പാക്കുവാൻ റബ്ബിനോട് ആത്മാർത്ഥമായി കൊണ്ട് നമ്മൾ പറയണം. എന്നാൽ യുർസിലിസ്സമാ അലൈക്കും മിദ്റാറാ, സമൃദ്ധമായി നിങ്ങൾക്ക് മഴ തരും. വയുംദിദുകും ബിഅംവാലിൻ വബനീൻ, നിങ്ങൾക്ക് സമ്പത്ത്, സന്താനങ്ങള്. വയജഅൽ ലക്കും ജന്നാത്തിൻ വയജഅൽ ലക്കും അൻഹാറാ, നിങ്ങൾക്ക് കൃഷിയിടങ്ങള്, തോട്ടങ്ങള്, തോപ്പുകൾ, അതുപോലെ ആറുകൾ, അതൊക്കെ തന്നെയും അല്ലാഹു തആല പ്രദാനം ചെയ്യും. അതോടൊപ്പം നിങ്ങൾക്ക് തഖ്വ വേണം, ഈമാൻ വേണം. വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനൂ വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാ. ഈമാൻ ഉണ്ടെങ്കിൽ, തഖ്വയുണ്ടെങ്കിൽ ഉപരിലോകത്തു നിന്നുള്ള ബറക്കത്തുകൾ അല്ലാഹു തആല നിങ്ങൾക്ക് തുറന്നു തരും. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ആ രൂപത്തിൽ സൂക്ഷിച്ച് ജീവിക്കുവാൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ നമ്മുടെ തൗഹീദി ആദർശ പ്രസ്ഥാനത്തിന്റെ നേതാവും പണ്ഡിതനുമായ സി പി ഉമർ സുല്ലമി പ്രത്യേകമായിട്ട് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ സമയത്ത് ഈ ഏറ്റവും സുന്ദരമായിട്ടുള്ള ആ മഹത്വമേറിയിട്ടുള്ള ഈ സന്ദർഭത്തിൽ ആത്മാർത്ഥമായി കൊണ്ട് മഴയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലാഹുമ്മ സയ്യിബൻ നാഫിആ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഉപകാരപ്രദമായ മഴ വർഷിപ്പിച്ചു തരണമേ. അല്ലാഹുമ്മ അൻസിൽ അലൈനാ ബറകാത്തിൻ മിനസ് സമാ. നാഥാ, ആകാശലോകത്ത് നിന്ന് ബറക്കത്ത് ഞങ്ങൾക്ക് നീ വർഷിപ്പിച്ചു തരണമേ. അല്ലാഹുമ്മ അൻസിൽ അലൈനാ റഹമാത്തിൻ മിനസ് സമാ. നാഥാ, ഉപരിലോകത്തുനിന്ന് കാരുണ്യം ഞങ്ങൾക്ക് വർഷിപ്പിച്ചു തരണമേ. അല്ലാഹുമ്മ അസ്ഖിനാ, അല്ലാഹുമ്മ അസ്ഖിനാ, അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗൈസൻ മരീഅൻ ഗദഖൻ തബഖൻ ആജിലൻ ഗൈറ ദാർ. അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗൈസ, അല്ലാഹുമ്മ സയ്യിബൻ നാഫിആ. അല്ലാഹുവേ, ഗസയിലെ ഫലസ്തീനിലെ പാവപ്പെട്ട ജനതക്ക് നിന്റെ കാരുണ്യം നൽകണമേ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനനാ ഫീ ഫലസ്തീൻ. അല്ലാഹുമ്മ അലൈക യഹൂദ ളാലിമീൻ. അല്ലാഹുവേ, അവരെ ആക്രമിക്കുന്ന ആ പാവപ്പെട്ട ജനതയെ ആക്രമിക്കുന്ന ജൂത സയണിസ്റ്റ് ലോബികളെ നീ നശിപ്പിക്കണമേ. അല്ലാഹുമ്മ അലൈക യഹൂദ ളാലിമീൻ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا يا غافر المذنبين وارحمنا يا أرحم الراحمين. صلى الله وسلم على نبينا محمد والحمد لله رب العالمين.